പുത്തനിലഞ്ഞിക്ക് പൂവിരിഞ്ഞേ മുറ്റത്തെ മുല്ലയ്ക്ക് പൂ നിറഞ്ഞേ ഇന്നീ പെണ്ണിൻ കല്യാണമല്ലേ മൊഞ്ചത്തി മാണിക്യ കണ്ണാലെ റെങ്കിൻ താമരപ്പൂന്തേനേ താഴത്തു നോക്കാതെ നിന്റെ പൂമിഴി പൂട്ടാതെ. കണ്ണാടിക്കവിളിലെ മാതളപ്പൂ ചോദിക്കാൻ മൈലാഞ്ചി തോപ്പിലിന്നാ മാരൻ വന്നു തേനാണ് മാണിക്യ കണ്ണാലെ റിങ്കിൻ താമരപ്പൂന്തേനേ താഴത്തു നോക്കാതെ നിന്റെ പൂമിഴി പൂട്ടാതെ. പുത്തനിലഞ്ഞിക്ക് പൂവിരിഞ്ഞേ മുറ്റത്തെ മുല്ലയ്ക്ക് പൂ നിറഞ്ഞേ ഇന്നീ പെണ്ണിൻ കല്യാണമല്ലേ മൊഞ്ചത്തി മാണിക്യ കണ്ണാലെ റിങ്കിൻ താമരപ്പൂന്തേനേ താഴത്തു നോക്കാതെ നിന്റെ പൂമിഴി പൂട്ടാതെ. കഞ്ചകപ്പുമാരനെ കാണാൻ നെഞ്ചുലഞ്ഞു നിന്നു നീ. കള്ളനവനൊന്നു വന്നാലോ തണ്ടൊടിഞ്ഞ താമര താനേ പൂച്ചൊരിയും ചെമ്പകപ്പു തൊപ്പിനുള്ളിൽ രാവിൽ വന്നണയും പനിമതി പാലൊളി നീ. നാളെ നിന്നറയിൽ കുളിർക്കാറ്റോടി വരും കൂടെ പൂങ്കുയിലിൻ ഈണം തേടി വരും മറിമാനെ ഇളമാനെ മണിമുത്തേ വരു പൊന്നേ തേനേ മാണിക്യ കണ്ണാലെ റെങ്കിൻ താമരപ്പൂന്തേനേ താഴത്തു നോക്കാതെ നിന്റെ പൂമിഴി പൂട്ടാതെ. പുത്തനിലഞ്ഞിക്ക് പൂവിരിഞ്ഞേ മുറ്റത്തെ മുല്ലയ്ക്ക് പൂ നിറഞ്ഞേ ഇന്നീ പെണ്ണിൻ കല്യാണമല്ലേ മൊഞ്ചത്തി മാണിക്യ കണ്ണാലെ റിങ്കിൻ താമരപ്പൂന്തേനേ താഴത്തു നോക്കാതെ നിന്റെ പൂമിഴി പൂട്ടാതെ.